ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രഭാത പ്രാർത്ഥന. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. 1 യോഹന്നാൻ 4:4. സർവശക്തനായ ദൈവമേ, മനോഹരമായ ഈ പ്രഭാതത്തിലും സകല സൃഷ്ടിജാലങ്ങളും ചേർന്ന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ചില ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഞങ്ങളിലുണ്ടായിരുന്നിട്ടും അതിനുവേണ്ടി എത്രത്തോളം പ്രാർത്ഥിക്കാനും പരിശ്രമിക്കാനും ഞങ്ങൾ തയ്യാറായിരുന്നിട്ടും ഞങ്ങളെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നുമുള്ള ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ തന്നെ വാക്കുകളിലും വിലയിരുത്തലുകളിലും മനസ്സ് തളർന്നു പോയതുകൊണ്ടാണ് മുന്നോട്ട് ഒരു ചുവടുപോലും വയ്ക്കാനാവാത്ത വിധം ഞങ്ങൾ ബലഹീനരായി തീർന്നതും ജീവിതത്തിൽ ഞങ്ങൾ എങ്ങുമെത്താൻ കഴിയാതെ പോയതും. കർത്താവെ, ഈ ലോകത്തിൽ ഞങ്ങളെ ഏറ്റവും നന്നായി അറിയുന്നവൻ അങ്ങ് മാത്രമാണല്ലോ. ഞങ്ങളുടെ ബലഹീനതയിൽ അവിടുത്തെ ശക്തി പ്രകടമാക്കുകയും അവിടുത്തെ കൃപയാൽ ഞങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യണമേ. വാടിപ്പോയ ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുത്തെ ഹിതം പോലെ നട്ട് അവിടുത്തെ ആഗ്രഹത്തിനൊത്ത വിധം ഫലമണിയുവാനും ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വെളിപാട് 3-ാം അധ്യായം 11-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഞാൻ വേഗം വരുന്നു, നിന്റെ കിരീടം ആരും കവർന്നെടുക്കാതിരിക്കാൻ നിനക്കുള്ളത് കാത്തു സൂക്ഷിക്കുക. സ്നേഹസ്വരൂപനായ ദൈവമേ, ഞങ്ങൾക്ക് ദാനമായി നൽകിയ അങ്ങയുടെ സ്നേഹത്തിനു നന്ദി അർപ്പിക്കുന്നതിനോടൊപ്പം ആത്മാവിലും സത്യത്തിലും ഞങ്ങൾ അങ്ങയെ സ്തുതിച്ചാരാധിക്കുന്നു. ജീവിതത്തിൽ കടന്നു പോകേണ്ട വഴികളൊക്കെ അജ്ഞാതമായി തുടരുമ്പോഴും കഷ്ടപ്പാടുകളും പരാജയങ്ങളും ഞങ്ങളെ വിടാതെ പിന്തുടരുമ്പോഴും സമാധാനം കെടുത്തുന്ന വ്യക്തികളാലും സാഹചര്യങ്ങളാലും ഞെരുക്കപ്പെടുമ്പോഴും ദൈവകരം ഞങ്ങളോട് കൂടെയുണ്ടെന്നും അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ തീർച്ചയായും ഞങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടുമെന്നുമുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ പ്രാർത്ഥനയിൽ ആശ്രയിക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ ദൈവശിക്ഷയാണെന്നും ഞങ്ങൾ ജീവിക്കാൻ പഠിച്ചവരല്ലെന്നും പ്രാർത്ഥന കൊണ്ട് ഇന്നത്തെ കാലത്ത് യാതൊരു ഉപകാരമുണ്ടാവില്ലെന്നുമുള്ള പരിഹാസങ്ങളിൽ ചിലപ്പോഴൊക്കെ ഞങ്ങൾ പതറിപ്പോവുകയാണ്. ഒരു നിമിഷത്തെയെങ്കിലും ദൈവത്തെ സംശയിച്ചു പോവുകയും ചെയ്യാറുണ്ട്. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിലും ജീവിതത്തിലും സംഭവിക്കുന്നതെല്ലാം അങ്ങറിയുന്നു. എൻ്റെ ആത്മാവിൻ്റെ ശക്തി കേന്ദ്രമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. അങ്ങയുടെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിലനിന്ന് പോകുന്നത്.
അതിനാൽ വലിയ സഹനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴും സംശയങ്ങളാൽ അസ്വസ്ഥരാകുമ്പോഴും അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ഞങ്ങളെ സഹായിക്കണമേ. ക്ലേശങ്ങളിൽ സഹനശീലവും നിരാശയിൽ പ്രത്യാശയും എല്ലാറ്റിനുമുപരി വിശ്വാസത്തിൽ ദൃഢതയും നൽകി അനുഗ്രഹിക്കുകയും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിൻ്റെ കൃപയാലും സമാധാനത്താലും ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും ചെയ്യുമാറാകണമേ. വിശുദ്ധ യോഹന്നാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.